നമസ്കാരം. കാനഡയിൽ ഇന്ത്യൻ സമൂഹം നേരിടുന്ന ആക്രമണങ്ങൾക്കെതിരെ തിരുവനന്തപുരത്ത് പ്രതിഷേധ പ്രകടനം. സെക്രട്ടേറിയറ്റ് നടയിൽ കാൻഡിൽ ലൈറ്റ് വിജിൽ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ Organisation for Welfare of Overseas Indians എന്ന സംഘടനയാണ് കോസ്മോ സെന്ററുമായി ചേർന്ന് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകൾ ഇല്ലാത്ത വിധം നയതന്ത്ര പ്രതിസന്ധിയാണ് കാനഡയുമായി ഇപ്പോഴുള്ളത്. ഖലിസ്ഥാൻ ഭീകരരുടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് അവിടുത്തെ ജസ്റ്റിൻ ട്രൂഡോ ഭരണകൂടം. ഇന്ത്യക്കെതിരെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കാനഡയുടെ മണ്ണ് ഉപയോഗിക്കപ്പെടുന്നു. ഇതിൽ ശക്തമായ പ്രതിഷേധം നേരത്തെ തന്നെ ഇന്ത്യ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിലേതെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാൻ canada തയ്യാറായില്ല. പകരം കാനഡയിൽ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഭരണകൂടമാണെന്ന തെളിവില്ലാത്ത ആരോപണം canada ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ കേസിൽ പ്രതിയാക്കാനുള്ള ശ്രമം നടന്നു. അതോടെ ഇന്ത്യ ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിക്കുകയും ആറ് കനേഡിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയും ചെയ്തു. ഈ സംഘർഷം ഇപ്പോൾ കാനഡയിലെ ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളിൽ എത്തി നിൽക്കുകയുമാണ്. ബ്രാംപ്ടണിൽ ഹിന്ദു ക്ഷേത്രം ആക്രമിച്ചതും ഭക്തരെ മർദ്ദിച്ചതും ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. കാനഡയിലെ ഇന്ത്യൻ സമൂഹം നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികൾക്കെതിരെയാണ് തിരുവനന്തപുരത്ത് പ്രതിഷേധം അരങ്ങേറിയത്. കാനഡയുമായി ഇന്ത്യക്കുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത സംഘർഷമാണെന്നും അയൽ രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായേനെയെന്നും മുൻ അംബാസിഡറും വിദേശകാര്യ വിദഗ്ധനുമായ ടി പി ശ്രീനിവാസൻ പറഞ്ഞു. ഇന്ത്യയിൽ മുമ്പുണ്ടായിരുന്ന ഒരു ആഭ്യന്തര പ്രശ്നം ഇപ്പോൾ കാനഡയുടെ ആഭ്യന്തര പ്രശ്നമായി മാറി. ഒരു രാജ്യത്തെ ഭരണകൂടം തന്നെ അവിടുത്തെ ഇന്ത്യൻ സമൂഹത്തിന് എതിരായി മാറുന്നത് ഇത് ആദ്യ സംഭവമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവമാണ് ഇന്ന് കാനഡയിൽ നടക്കുന്നത്. ഒന്ന്, രണ്ട് ഡെമോക്രസികൾ തമ്മിൽ യുദ്ധമുണ്ടാകാൻ സാധ്യമല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമായിരുന്നെങ്കിലും ഒരിക്കലും ഡെമോക്രസികൾ അന്യോന്യം യുദ്ധം ചെയ്യാറില്ല. നമ്മുടെ ഇന്നത്തെ കാനഡയിലെ സ്ഥിതി നമ്മൾ നെയ്ബേഴ്സ് ആയിരുന്നെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുമായിരുന്നു എന്നുള്ള സ്ഥിതിയാണ്. ഇനി എങ്ങോട്ടാണ് അത് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയാറുള്ളത്, ഭാഗ്യത്തിന് നമുക്കൊരു ബോർഡർ ഇല്ല, അല്ലെങ്കിൽ യുദ്ധമുണ്ടാകുമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിനെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നത്. ഈ കാനഡയിലുണ്ടായ പ്രശ്നങ്ങൾ പുതിയതല്ല. ഇതിലും വളരെ ഭയജനകമായ കാര്യങ്ങൾ കാനഡയിൽ തന്നെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരു എയർ ഇന്ത്യ പ്ലെയിൻ വെടി താഴെയിടുക വരെ ചെയ്തു കനേഡിയൻ ഖാലിസ്ഥാനി ഗുണ്ടകൾ. പക്ഷെ എന്നിട്ടും ഈ വർഷങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയും കനേഡിയയും കാനഡയും നല്ല ബന്ധം തന്നെ പുലർത്തി. കാരണം നമുക്ക് അന്യോന്യം താല്പര്യങ്ങളുണ്ട്, കൊമേഴ്ഷ്യൽ താല്പര്യങ്ങളുണ്ട്, കൾച്ചറൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അതുപോലെ ധാരാളം ആളുകൾ ഇന്ത്യയിൽ നിന്ന് അവിടെ താമസിക്കുന്നതുകൊണ്ട് ഇന്ത്യയെ പറ്റി എപ്പോഴും അവർ നമ്മുടെ അംബാസഡേഴ്സ് ആണെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അവരെ ബഹുമാനത്തോടു കൂടി തന്നെ ആയിരുന്നു അവർ പെരുമാറിയിരുന്നത്. പക്ഷെ ഇന്നുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം ഇന്ത്യയിലെ ഒരു ആഭ്യന്തര പ്രശ്നം കാനഡയിലെ ഒരു ആഭ്യന്തര പ്രശ്നമായി മാറി എന്നുള്ളതാണ്. പണ്ട് ബ്രൂട്ടസ് പറഞ്ഞു ജൂലിയസ് സീസറിനെ കൊന്നിട്ട്, "Not that I love Caesar less, but I love Rome more." ഞങ്ങൾക്ക് ജീസസ് അല്ല ജൂലിയസ് സീസറിനോട് വലിയ വിരോധമില്ല, പക്ഷെ ഞങ്ങൾക്ക് റോമിനോട് കൂടുതൽ സന്തോഷമാണ്. അപ്പൊ ഇപ്പൊ കനേഡിയൻസ് പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയോട് വളരെ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങളുടെ ശത്രുക്കളോട് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഈ ഖാലിസ്ഥാൻ പ്രശ്നം ഇന്ത്യയിൽ നിന്ന് അപ്പുറത്ത് അത് ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പൊ പഞ്ചാബിൽ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നവും ഇപ്പോഴില്ല. അപ്പൊ ഈ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സ്വപ്നം ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്കും യു എസിലേക്കും യു കെയിലും ഒക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇതിന്റെ സാഡായിട്ടുള്ള കാര്യം. നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നം കാനഡയിലെ ഒരു ആഭ്യന്തര പ്രശ്നമായി. എങ്ങനെയാണത് കാനഡയിലെ ആഭ്യന്തര പ്രശ്നമെന്ന് ചോദിച്ചാൽ അവിടെയുള്ള നമ്പേഴ്സാണ്. നമ്മൾ സാധാരണ ഇന്ത്യക്കാരുള്ള രാജ്യമാണ് രാജ്യങ്ങളാണ് നമ്മളോട് ഏറ്റവും സൗഹൃദം പാലിക്കുന്നത്. ഇപ്പൊ മൊറീഷ്യസിൽ നോക്കിക്കോളൂ, അല്ലെങ്കിൽ യു എ ഇയിൽ നോക്കിക്കോളൂ, അല്ലെങ്കിൽ അമേരിക്കയിൽ നോക്കിക്കോളൂ. ഇന്ന് അമേരിക്കയിലെ ഇന്ത്യക്കാർ അവിടെ രാഷ്ട്രീയമായി പോലും വളരെ പ്രാധാന്യമുള്ളവരാണ്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കാരുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ബംഗ്ലാദേശിനെ ആക്രമിക്കുന്നുണ്ടായി. അപ്പൊ അങ്ങനെ എല്ലാ രാജ്യത്ത് പോകുമ്പോഴും ഇന്ത്യക്കാർ നന്നായിട്ട് പ്രവർത്തിക്കുകയും അതുകൊണ്ട് ഇന്ത്യക്ക് തന്നെ ആ രാജ്യവുമായിട്ട് ബന്ധം പാലിക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ഇന്ത്യക്കാർ അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ്. ഇത്രയും സിഖുകാർ അവിടെ പോയപ്പോൾ, സിഖുകാർ നമുക്കറിയാം മോസ്റ്റ് നാഷണലിസ്റ്റ് ആണ് സിഖുകാർ. ഇന്ത്യൻ കൾച്ചർ അതിനെ അതിനെ സൂക്ഷിക്കാനാണ്, സംരക്ഷിക്കുവാനാണ് ഹിന്ദുക്കൾ സിഖുകാരായത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും. അവരാ വേഷം ധരിക്കുന്നതൊക്കെ അവരുടെ സ്പിരിച്വാലിറ്റിയെ സംരക്ഷിക്കാൻ എന്നാണ്. അപ്പൊ അത് അവർക്ക് അവർ ഇന്ത്യക്ക് എതിരാകുക എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിച്ചു കൂടാത്തതാണ്. പക്ഷേ സർക്കംസ്റ്റാൻസസ് കാരണം അവര് ഇന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള വിപ്ലവം മറ്റു രാജ്യങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അതിലും കൂടുതൽ ഗൗരവതരമായ കാര്യം കാനഡയിലെ ഗവൺമെന്റ് നമുക്കെതിരായി ഈ ഇതുപോലെ ചാർജ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഒരു കാലത്തും ഇന്ത്യ മറ്റൊരു രാജ്യത്ത് പോയി ആരെങ്കിലും കൊന്നതായിട്ടോ എന്തെങ്കിലും പ്രവർത്തനം ചെയ്തതായിട്ടോ ഒരു കഥയും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ പ്രൈം മിനിസ്റ്റർ ട്രൂഡോ കനേഡിയൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട്, അത് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോയതേ ഉള്ളൂ, ഇന്ത്യയിൽ വന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിന് എല്ലാവരും വളരെ സൗഹൃദത്തോടെ സ്വീകരിച്ച സമയത്ത് അദ്ദേഹം തിരിച്ചുപോയി നേരെ അദ്ദേഹം പാർലമെന്റിൽ പോയി പറഞ്ഞത്, ഇന്ത്യ നമ്മുടെ ഒരു എന്താണ് സിറ്റിസനെ നമ്മുടെ നാട്ടിൽ തന്നെ വധിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇതൊരു ഒരു ഒരു കാലത്തും ഒരു ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത കാര്യം. അതിന്റെ കാരണം അദ്ദേഹത്തിനുള്ള പ്രശ്നം, അദ്ദേഹത്തിന് രാഷ്ട്രീയമായി നിലനിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഖാലിസ്ഥാൻ വാദികളുടെ വോട്ടുകൾ വേണം. അദ്ദേഹത്തിന്റെ ഗവൺമെന്റിൽ തന്നെ നാലോ അഞ്ചോ സിഖുകാർ മന്ത്രിമാരുണ്ട്. അപ്പൊ ആ സിഖ് പാർട്ടി, ഖാലിസ്ഥാൻ പാർട്ടിയുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരു കാനഡിയൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിക്കും ഭരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ ഖാലിസ്ഥാൻകാരെ പ്ലീസ് ചെയ്തില്ലെങ്കിൽ, അവരെ സഹകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇലക്ഷൻ ജയിക്കാൻ തയ്യാറ സാധ്യമാവില്ല. അതുകൊണ്ട് അദ്ദേഹം നമ്മളോട് ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒന്നും ആയിരിക്കില്ല ഇത് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയാണ്. പക്ഷെ എന്തൊക്കെയായാലും കാരണം എന്തായാലും ഒരിക്കലും ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തിനെതിരായി ഇങ്ങനെ ഒരു ഒരു എന്താണ് പ്രോപ്പഗൻഡ നടത്തുന്ന ഒട്ടും ശരിയല്ല. എനിക്ക് തോന്നുന്നു ഇത് അധികം നാൾ നിൽക്കുകയില്ല. തീർച്ചയായിട്ടും കനേഡിയൻ നേതാക്കൾക്ക് മനസ്സിലാവും ഇന്ത്യയോട് ചേർന്ന് തന്നെ നിൽക്കേണ്ടതുണ്ട്. അത്രമാത്രം അടുത്ത ബന്ധമാണ് നമുക്കുള്ളത്. അവിടെയുള്ള ഇന്ത്യക്കാർ കാനഡയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ടൊരു ആബറേഷൻ, ഒരു തെറ്റ് വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതേസമയം തന്നെ ഗവൺമെന്റിന്റെ മാത്രമല്ല, നമ്മളിപ്പോ അടുത്ത ദിവസങ്ങളിൽ കണ്ടത് ജനങ്ങൾ തന്നെ നമ്മുടെ ഹിന്ദു ടെമ്പിളിലൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വളരെ ചെറുതായിട്ടാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. കാരണം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ എവിടെ ഉണ്ടായാലും അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇന്ത്യക്കാരുള്ള പല രാജ്യങ്ങളിലും അംബാസഡറായിട്ട് ഇരുന്നിട്ടുണ്ട്. ഫിജിയിൽ ഫിജി ഗവൺമെന്റ് ഇന്ത്യക്കാരോട് എതിരായില്ലെങ്കിലും ഒരു മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ് വന്നപ്പോൾ ഇന്ത്യക്കാരിൽ നിന്ന് അവരുടെ അധികാരങ്ങളെല്ലാം എടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അന്ന് രാജീവ് ഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി. ഞാൻ ഫിജിയിൽ ഹൈക്കമ്മീഷണറായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, you fight for them. ആദ്യമായിട്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്തത്. എന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞ് അവരെന്നെ പുറത്താക്കി, ഇനി നിങ്ങളിവിടെ താമസിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടു വർഷം ഞാനിങ്ങനെ പറഞ്ഞിട്ടും അവരെന്നെ പുറത്താക്കിയില്ല. കാരണം ഇന്ത്യക്കാരവിടെ ഉള്ളതുകൊണ്ട് അവരുടെ സ്ട്രെങ്തിലാണ് ഞാൻ അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തത്. അപ്പൊ അതാണ് നമ്മുടെ പോളിസി. ഇന്ത്യക്കാർക്ക് എവിടെ പ്രശ്നമുണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഒരു ഗവൺമെന്റിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ശരിയായിട്ടത് മനസ്സിലാക്കണം. പക്ഷെ അതിൽ സമാധാനമുള്ള കാര്യം, അവർക്ക് നമ്മളോട് എതിർപ്പല്ല, ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടല്ല അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് അവരുടെ പൊളിറ്റിക്കൽ സർവൈവലിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്നാലും അദ്ദേഹം അതിരുകളെല്ലാം കവിഞ്ഞ മട്ടിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇപ്പൊ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് വരുന്നു. അദ്ദേഹം ഇക്കാര്യമൊക്കെ വളരെ പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ആളാണ്, ഇന്ത്യയോട് സ്നേഹമുള്ള ആളാണ്. അപ്പൊ അവർക്ക് ഫൈവ് ഐസ് എന്ന് പറഞ്ഞ അഞ്ച് രാജ്യങ്ങൾ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്: Canada, United States, Australia, New Zealand and U K. അപ്പൊ ഈ അഞ്ച് രാജ്യങ്ങളും കൂടെ ചേർന്നാണ് ഇന്ത്യക്കെതിരായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാറും. അത് മാറിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒറ്റയ്ക്കാവുമ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി ഇതെല്ലാം മാറ്റിവെച്ചിട്ട് സൗഹൃദം പുലർത്താൻ ശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കാം.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.